വികാര നിർഭരനായി മാറിയിരിക്കുകയാണ് നമ്മുടെ അഡ്രിയാൻ ലൂണ. സോ സംഭവം എന്താണെന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്സ് എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ ആദ്യത്തെ അപ്ഡേറ്റ് നമുക്ക് മേദി തലാലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ് നോക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലെയറാണ് മേദി തലാൽ. ആദ്യത്തെ സീസണിൽ പഞ്ചാബ് സിക്ക് വേണ്ടി കളിച്ചു, രണ്ടാം സീസണിൽ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കളിച്ചു. സോ ഇതിൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റുകളൊക്കെ അനുസരിച്ച് നോക്കുമ്പോൾ ഈസ്റ്റ് ബംഗാളിൻ്റെ അടുത്ത സീസണിലേക്കുള്ള പ്ലാനുകളിൽ മേദി തലാൽ ഇല്ല എന്നാണ്. നേരത്തെ അവരുണ്ടെന്നായിരുന്നു കേട്ടിരുന്നത്, ബട്ട് ഇപ്പോൾ ഇല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവർ അദ്ദേഹത്തിന് പകരക്കാരനെ ഓൾറെഡി കൊണ്ടുവന്നു കഴിഞ്ഞു. മിഗ്വേൽ ഫെരേര എന്ന് പറയുന്ന ബ്രസീൽ താരത്തെ കൊണ്ടുവന്നു കഴിഞ്ഞു. സോ മെഹ്ദി തലാൽ എന്താ പറയുക, ഈസ്റ്റ് ബംഗാളിൽ തുടരില്ല എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മിലോസ് ഡ്രിൻചിച്ച് ഇട്ട ഒരു പോസ്റ്റിനടിയിൽ നമ്മുടെ അഡ്രിയാൻ ലൂണ വളരെ വികാര നിർഭരനായ ഒരു കമൻറ്റ് ഇട്ടിരിക്കുകയാണ്. ഒരു നന്ദി സൂചകമായിട്ടുള്ളൊരു കമൻറ്റാണ് അഡ്രിയാൻ ലൂണ ഇട്ടിരിക്കുന്നത് എന്ന് തന്നെ പറയണം. അത് അദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: നിൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഞാൻ ഒരിക്കലും മറക്കില്ല. നമ്മൾ കുറേയധികം ലൈഫുമായിട്ട് ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നെ എല്ലാവരും ഇഷ്ടപ്പെട്ട പോലെ നീ ഇപ്പോൾ കളിക്കുന്ന ക്ലബിലും നിന്നെ എല്ലാവരും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നമുക്ക് വീണ്ടും കാണാം എന്നാണ് അദ്ദേഹം അഡ്രിയാൻ ലൂണ ആ ഒരു പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ ഒരു പോസ്റ്റ് ഇവിടെ മിലോസ് ഡ്രിൻചിച്ചൊക്കെ എടുത്ത് സ്റ്റോറിയായിട്ടും ഇട്ടിട്ടുണ്ട്. സോ എന്തായാലും സത്യം പറഞ്ഞൊരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം ഏറ്റവും മികച്ച ക്യാപ്റ്റനാന്ന് പറഞ്ഞുകൊണ്ടാണ് മിലോസ് ഡ്രിൻചിച്ച് ആ ഒരു സ്റ്റോറി ഇട്ടിരിക്കുന്നത്. സോ എന്തായാലും ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ഇവിടെയും എൻഡ് ചെയ്യുന്നില്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും അത് കണ്ടിന്യൂ ആകട്ടെ അല്ലേ. മിലോസ് നല്ല രീതിയിൽ കളിച്ച് വീണ്ടും ബ്ലാസ്റ്റേഴ്സിലേക്ക് വരട്ടെ.